2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സ്വാഗതഗാനം ശ്രദ്ധേയമായി. മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സ്വാഗതഗാനം ഏറെ ശ്രദ്ധേയമായി. വിദ്യാരംഗം കലാസാഹിത്യവേദി മട്ടാഞ്ചേരി ഉപജില്ലാ പ്രവർത്തകരാണ് സ്വാഗതഗാനം ആലപിച്ചത്. മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്ന കുമ്പളങ്ങിയുടെ പ്രകൃതി ഭംഗി കൂടി പശ്ചാത്തലമാക്കിക്കൊണ്ടുള്ള സ്വാഗതഗാനമാണ് സംഘാടകർ തയ്യാറാക്കിയത്.
ഏറെ രസകരമായിരുന്നു ഈ സ്വാഗതഗാനം. അരുൺ VS, Nisha MN, Manjumol CY, Seena MP, Nemimol VS, Ashamani KK, Maria Greena, Xavier PG, Sandra Thomas, Mujeeb Rahman, Zubair PM, Leena KR, Gayathri NL എന്നിവരായിരുന്നു സ്വാഗത ഗാനം ആലപിച്ചത്.
ചിരിച്ചു താളം കൊട്ടുമ്പോൾ കവിതകൾ കഥകൾ കനിവൂറുന്നൊരു ജീവിതഗാഥകളൊഴുകുമ്പോൾ മെയ്യുലയെ പൊൻവളകൾ ചിരിച്ചു താളം കൊട്ടുമ്പോൾ കവിതകൾ കഥകൾ കനിവൂറുന്നൊരു ജീവിതഗാഥകളൊഴുകുമ്പോൾ കായൽ ചുരുളകകൾ വീണ്ടും മാടിയൊതുക്കി പറയുന്നു കാച്ചിലങ്കയണിയുക നീ മട്ടാഞ്ചേരി മനോഹരി കലോത്സവ ഭൂമി അങ്ങനെ മഞ്ചീരധ്വനി നിറയട്ടെ. കായൽ ചുരുളകകൾ വീണ്ടും മാടിയൊതുക്കി പറയുന്നു കാച്ചിലങ്കയണിയുക നീ മട്ടാഞ്ചേരി മനോഹരി കലോത്സവ ഭൂമി അങ്ങനെ മഞ്ചീരധ്വനി.
NEWS bureau, Kumbalangi.